സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. വോട്ടെടുപ്പ് പിന്നിട്ടതോടെ ക്രൈസ്തവർക്ക് ജാഗ്രതയുടെ കാലം കഴിഞ്ഞോ? തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആരെങ്കിലും ഇളക്കി വിട്ടതായിരുന്നോ ഇതുവരെയുള്ള ചിന്തകൾ? ജാഗ്രത ഉപേക്ഷിക്കുന്നെങ്കിൽ അതിനർത്ഥം ക്രൈസ്തവർ ആർക്കൊക്കെയോ ഒപ്പം ഇളകി എന്നാണ്. അതിന് ശ്രമിച്ചവർ കണ്ടേക്കാം, എന്നാൽ അത് അവസാന ഉത്തരമല്ല. ജാഗ്രത വേണ്ടുന്ന വിഷയങ്ങൾ തീർച്ചയായും നിലനിൽക്കുന്നു. വെറുതെ വിമർശനവും വിചാരണയും തുടരുന്നതല്ല. അതിനു പ്രതിവിധി എന്ന മുഖവുരയോടെ ആ ചോദ്യം വീണ്ടും. യഥാർത്ഥ ഭീഷണി ഏതാണ്? ഹിന്ദുത്വ വർഗീയവാദമോ ഇസ്ലാമിക വശീകരണവും കടന്നേറ്റവുമോ? ഇക്കാര്യത്തിൽ ക്രൈസ്തവർക്ക് ഏകാഭിപ്രായമല്ല ഉള്ളത്. ആശങ്കയും നിഗമനങ്ങളും വ്യത്യസ്തമാണ്. ഈ അവസ്ഥയിൽ ഹിന്ദുത്വവാദികളുടെ വർഗീയ വിദ്വേഷത്തോട് ഒരു വിധത്തിലും സമരസപ്പെടാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലൂടെ ലഭിക്കുന്ന ഉപദേശം നോക്കാം. ശരീരത്തെ മാത്രം കൊല്ലുന്നവരെ ഭയപ്പെട്ടില്ലെങ്കിലും ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ നിശ്ചയമായും ഭയപ്പെടണം. അതാരാണ്? നേരിട്ട് ആക്രമിക്കുന്നതിനു പകരം പക്ഷികൾ വിത്ത് കൊത്തി തിന്നുന്നത് പോലെ ഹൃദയത്തിൽ നിന്ന് തിരുവചനം അപഹരിക്കുന്നവരല്ലേ? ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് കർത്താവിനായി വളർത്തുന്ന മക്കളെ അപഹരിക്കുന്ന വശീകരണക്കാർ. അവരുടെ ശൈലി എന്തെന്ന് ഇതിനകം ക്രൈസ്തവ സമൂഹം മനസ്സിലാക്കിയിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിലെ തന്നെ മറ്റൊരു തിരുവാക്യം മുന്നറിയിപ്പ് തരുന്ന അതേ ശൈലി. ഇതാ ക്രിസ്തു ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം കള്ളക്രിസ്തുമാരും വ്യാജ പ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടുകയും സാധ്യമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക വിധം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുകയും ചെയ്യും. ഇതാ ക്രിസ്തു ഇവിടെ അവിടെ എന്ന് പറയുന്നതിന് തുല്യമാണ് ഇതാ യേശു ഇവിടെ ഞങ്ങളുടെ പുണ്യപുസ്തകത്തിലുണ്ട്, ഞങ്ങളാണ് യേശുവിനെ ഏറെ ബഹുമാനിക്കുന്നത് എന്ന് പറയുകയും അതുവഴി ക്രൈസ്തവരെ വശീകരിച്ച് വഴിതെറ്റിക്കുന്നതും. യേശുവിൻ്റെ ദൈവത്വത്തെയും കുരിശുബലിയെയും മരണത്തെയും ഉത്ഥാനത്തെയും തള്ളിക്കളയുന്നവരാണവർ. അതവരുടെ സ്വാതന്ത്ര്യം. എന്നാൽ എങ്ങനെയാണ് അപ്പോൾ അത് ക്രിസ്തു മതത്തിനെ സഹോദര മതമാകുന്നത്?
ഇഷ്ടമുള്ള മതവിശ്വാസം പുലർത്താനും പ്രചരിപ്പിക്കാനും ഭരണഘടന നൽകുന്ന അവകാശത്തെ കടന്നാക്രമിക്കുന്നവരാണ് ഹിന്ദുത്വ തീവ്രവാദികൾ. അവരുടെ പീഡന നിയമങ്ങൾ അവരല്ലാത്ത എല്ലാ വിഭാഗങ്ങൾക്കും ഭീഷണിയാണ്. മതമാറ്റിക്കൽ കുറ്റം ആർക്കെതിരെ വേണമെങ്കിലും ചാർത്താം. അതിൻ്റെ പേരിൽ എവിടെ വെച്ചും ആക്രമിക്കാം. നിരപരാധിത്വം സ്വയം തെളിയിക്കുന്നത് വരെ കുറ്റവാളികളായി കരുതുന്ന പ്രാകൃത നിയമമാണ് അവരുടേത്. അവരെ പാടെ തള്ളി പറയുമ്പോൾ തന്നെ മറ്റൊന്നും കൂടി തിരിച്ചറിയണം. വിശ്വാസത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെടുക എന്നതിനേക്കാൾ ഒട്ടും കുറയാതെ അല്ലെങ്കിൽ ഏറെ ഭയാനകമാണ് ഹൃദയത്തിൽ നിന്ന് വചനവും ക്രിസ്തു വിശ്വാസവും വെട്ടിയെറിയപ്പെടുക എന്നത്. അത് ചെയ്യുന്നവർ നിരന്തരം ക്രിസ്തു വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു. അവരുടെ സമ്പ്രദായം ഒറ്റയടിക്ക് കുറെ നിഷേധ ചോദ്യങ്ങൾ ഒഴുക്കി ഇരകളായ സാധാരണ വിശ്വാസികളെ ശ്വാസം മുട്ടിക്കുക എന്നതാണ്. ദൈവശാസ്ത്രവും സഭാവിജ്ഞാനവും ഗ്രഹിച്ചിട്ടുള്ളവർക്ക് പോലും വിശദീകരിക്കാൻ സമയം വേണ്ടി വന്നേക്കാവുന്ന വിശ്വാസ വിഷയങ്ങൾ. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഒറ്റയടിക്ക് ഉത്തരം ആവശ്യപ്പെട്ട് ഇരകളെ ആശയക്കുഴപ്പത്തിലും അതുവഴി ആത്മനിന്ദയിലും പെടുത്തുന്നതാണ് അവരുടെ രീതി. ഈ ഉത്തരമില്ലായ്മ കാരണം കത്തോലിക്ക വിശ്വാസം തങ്ങളെ നാണം കെടുത്തിയെന്ന് ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ കരുതുന്നു. അതുവഴി കത്തോലിക്ക വിശ്വാസം അബദ്ധമാണെന്ന മനസ്സിളക്കം സൃഷ്ടിച്ച് അവരെ വഞ്ചിക്കുകയാണ് വശീകരണക്കാരുടെ അടുത്ത പരിപാടി. അങ്ങനെയാണ് അവർ പെൺകുട്ടികളെ വലയിൽ കുടുക്കുന്നത്. ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അടുപ്പത്തിലേക്ക് പെൺകുട്ടികളെ ആദ്യം തന്നെ വീഴിക്കുന്ന ഒരു ഘടകം സഹോദര മതക്കാരൻ എന്ന അബദ്ധധാരണ അല്ലെങ്കിൽ ദുഷ്ടവശ്യതയുടെ പ്രയോഗം. ഇവരിൽ നിന്നല്ല, ഏത് വചനമോഷ്ടാക്കളിൽ നിന്നായാലും സഭാമക്കളെ സംരക്ഷിക്കാൻ ബോധ്യങ്ങളും ഉത്തരങ്ങളും ആവശ്യമുള്ള കാലയളവാണിത്. നിരവധി ആളുകളും അനുഭവങ്ങളും അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന കാലം. അവരും തിരിഞ്ഞു നിന്ന് മാതാപിതാക്കളോടും ഗുരുഗണത്തോടും അതേ ചോദ്യങ്ങൾ ചോദിക്കുന്നു. മറുപടി പറയാൻ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. മതിയായ മറുപടി നിത്യം കാണുന്ന മതാധ്യാപകരിൽ നിന്നോ ആചാര്യന്മാരിൽ നിന്നു പോലുമോ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വേദപാഠത്തിൻ്റെ ഉള്ളടക്കത്തിൽ അവ ഉണ്ടാകണമെന്ന് മാതാപിതാക്കൾ കടുത്ത ആശങ്കയോടെ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഇത്രയും അറിഞ്ഞാൽ മതി എന്നോ ചോദ്യം ചെയ്യാതെ വിശ്വസിക്ക് എന്നോ പറഞ്ഞ് അവരുടെ മനസ്സിൻ്റെ ഒഴുക്കിനെ തടയാൻ ആർക്കുമാവില്ല. ഈ ഉത്തരമില്ലായ്മ എതിർബോധനക്കാർക്ക് മുമ്പിൽ മാനസികമായി കീഴടങ്ങാൻ ചെറുപ്പക്കാരെ നിർബന്ധിതമാക്കുന്നു. ഉത്തരങ്ങൾ ഉണ്ടായാലും അംഗീകരിക്കപ്പെടും എന്നർത്ഥമില്ല. കാരണം പൈശാചിക തർക്കങ്ങൾ യുക്തിയില്ലെങ്കിലും തുടർന്നു കൊണ്ടിരിക്കും. എങ്കിലും പറയാൻ ഓരോ സഭാസന്താനത്തിനും സ്വയം കൊണ്ടു നടക്കുന്ന ഉത്തരമുണ്ടാകണം. വർജിക്കേണ്ടവരെ വർജിക്കാനുള്ള മുൻബോധ്യവും അവർക്ക് വേണം.
അപ്പോളജറ്റിക്സ് അഥവാ വിശ്വാസ സമർത്ഥനം ആദ്യ നൂറ്റാണ്ടുകളിൽ ആവശ്യമായിരുന്നത് പോലെയോ അതിലേറെയോ ഇന്ന് ആവശ്യമുണ്ട്. അറിവും അഭിഷേകവും സമൃദ്ധമായുള്ള അപ്പസ്തോലിക പിൻഗാമികളും വൈദിക നിരയും വിശാലമായ വിജ്ഞാന ഭണ്ഡാഗാരവും തിരുസഭയ്ക്കുണ്ടല്ലോ. എന്നിട്ടും സഭാമക്കളെ നഷ്ടമാകുന്നതിൻ്റെ വേദന വളരെ വലുതാണ്. എന്താണ് കാരണം? നിസ്സംഗതയോ മാതൃകകളുടെ തകരാറോ? അത് നിശ്ചയിക്കേണ്ടത് ആധ്യാത്മിക പിതാക്കളുടെ നിരയാണ്. പക്ഷേ ഒന്ന് പറയാം, വശീകരിക്കാൻ പ്രണയവഞ്ചകരോ മതമാറ്റൽ ശക്തികളോ ഇല്ലെങ്കിൽ കൂടി ബോധ്യങ്ങളും ഉത്തരങ്ങളുമില്ലാത്ത ഇളമുറക്കാരെ ആധുനിക സാഹചര്യങ്ങൾ ഏതു വഴിക്കും തിരിക്കാം. ക്രൈസ്തവ വിശ്വാസത്തിന്റെ അനന്യതയോ യേശുക്രിസ്തുവിൻ്റെ അതുല്യതയോ മനസ്സിലാക്കാത്ത ഏറെ പേർ ക്രൈസ്തവ ചെറുപ്പക്കാരിലുണ്ട്. അവരുടെ കുറ്റമല്ല, നിരവധി ബോധനങ്ങളുടെ നടുവിലാണ് അവർ ജീവിക്കുന്നത്. അവരുടെ യുക്തിബോധത്തെ അവഗണിക്കാതെ ബോധ്യങ്ങൾ നൽകാനുള്ള ഉത്തരവാദിത്തമാണ് മുതിർന്നവരുടേത്. മുൻ തലമുറകളെ അങ്ങനെ ആരും ബോധ്യപ്പെടുത്തിയിട്ടില്ലല്ലോ എന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ. ആ തലമുറകളെ വലയം ചെയ്യാൻ ഇന്നത്തെ പോലെ അന്യബോധനങ്ങൾ ഇല്ലായിരുന്നു. ചെറുപ്പക്കാർ നിലകൊള്ളുന്നത് എവിടെയെന്നറിഞ്ഞിട്ടും സഹായിക്കാത്ത നിലപാടിൽ തുടർന്നാൽ കുറ്റബോധം അവകാശമായി തന്നെ വന്നു ചേരും. പാഷാണ്ഡതകളുടെ വക്താക്കൾക്ക് മാത്രമല്ല, ആശയക്കുഴപ്പത്തിലാകുന്ന സാധാരണ വിശ്വാസികളുടെയും ചെറുപ്പക്കാരുടെയും സംശയത്തിന് ഉത്തരം ആവശ്യമുണ്ട്. അത് അവരുടെ ആത്മരക്ഷയെ ബാധിക്കുന്ന ആവശ്യം തന്നെയാണ്. യഥാസമയം ഉത്തരമില്ലാതെയാണ് പലരും തിരുസഭ വിട്ട് നവസഭകളിലേക്ക് പോയതെന്ന സത്യം മറക്കാതിരിക്കാം. പ്രപഞ്ചത്തെ സംബന്ധിച്ച് പുതിയ ശാസ്ത്രീയ പഠനങ്ങളും കണ്ടെത്തലുകളും വീണ്ടും വരുന്നു. മഹാവിസ്ഫോടന സിദ്ധാന്തം നേരത്തെ തന്നെ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ ഉൽപ്പത്തി പുസ്തകത്തെക്കുറിച്ച് വീണ്ടും ചോദ്യമുയരുന്നു. 6 ദിവസം കൊണ്ട് ദൈവം സൃഷ്ടികർമ്മം നടത്തിയെന്ന് ഉൽപ്പത്തി പുസ്തകം പറയുന്നത് ശരിയാണോ? അക്ഷരം പ്രതി ശരിയെന്നാണ് ചില സഭാവിഭാഗങ്ങൾ ശഠിച്ചു പറയുന്നത്. എന്നാൽ ശാസ്ത്രജ്ഞർ പറയുന്നു 1380 കോടി വർഷങ്ങൾ കൊണ്ടാണ് പ്രപഞ്ചമുണ്ടായി ഇന്നത്തെ നിലയിലെത്തിയതെന്ന്. ഇങ്ങനെയെങ്കിൽ ശാസ്ത്രവും ബൈബിളും ഒത്തുപോകുമോ? കത്തോലിക്ക സഭയുടെ നിലപാട് 6 ദിവസം എന്ന വിവരണം അക്ഷരാർത്ഥത്തിൽ എടുക്കേണ്ടതില്ല, ശാസ്ത്രജ്ഞാനം അംഗീകരിക്കാം എന്നതാണ്. സത്യത്തിൽ സൃഷ്ടി വിവരണത്തിലെ 6 ദിവസം 24 മണിക്കൂർ വീതമുള്ള 6 സൗരദിനങ്ങളാണെന്ന് അർത്ഥമില്ല. പത്രോസിന്റെ രണ്ടാം ലേഖനം 3-ാം അധ്യായം 8-ാം വാക്യം പറയുന്നു, പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മുമ്പിൽ ഒരു ദിവസം 1000 വർഷങ്ങൾ പോലെയും 1000 വർഷങ്ങൾ ഒരു ദിവസം പോലെയുമാണ് എന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്.
ഇവിടെ പത്രോസ് ഉദ്ദേശിച്ചത് 999 വർഷമോ 1001 വർഷമോ അല്ല, കൃത്യം 1000 വർഷം മാത്രമാണ് എന്നാരും വാദിക്കുകയില്ലല്ലോ. 1000 എന്നത് എത്ര വേണമെങ്കിലുമാകാം എന്നതിൻ്റെ പ്രതീകമാണ്. ദൈവത്തിന് സമയം ബാധകമല്ലെന്നും സൃഷ്ടികൾക്ക് മാത്രമേ സമയമുള്ളൂ എന്നും നമുക്കറിയാം. ദൈവത്തിന് ഭൂതകാലവും ഭാവികാലവും ഇല്ല. നമ്മുടെ കണക്കിൽ നോക്കിയാൽ അവിടത്തേക്ക് എപ്പോഴും തത്സമയം മാത്രമേയുള്ളൂ. അതനുസരിച്ച് ഒരു ദിവസം എന്ന ദൈവിക വിവരണം എത്ര മാനുഷിക വർഷങ്ങളെ വേണമെങ്കിലും അർത്ഥമാക്കാം. സൃഷ്ടിയുടെ 6 ദിനങ്ങൾ മനുഷ്യ നിലവാരത്തിൽ എത്ര വർഷം വേണമെങ്കിലും ആകാം. 1380 കോടിയും ആകാം. അത് ദൈവം നിശ്ചയിച്ചതുപോലെ മനുഷ്യർക്കും സൃഷ്ടപ്രപഞ്ചം മുഴുവനും ബാധകമായിരിക്കും. അങ്ങനെ വരുമ്പോൾ 6 ദിവസത്തെ സൃഷ്ടിവേല തിങ്കളാഴ്ച തുടങ്ങി ശനിയാഴ്ച പൂർത്തിയാക്കുന്ന ഷഡ്ദിന പ്രവൃത്തിവാരമെന്ന് മനസ്സിലാക്കേണ്ടതല്ല. സൃഷ്ടികർമ്മം 6 ദിവസം കൊണ്ട് പൂർത്തിയാക്കി ദൈവം വിശ്രമിച്ചു എന്ന് പറയുന്നത് ദൈവം ഒരു ദിവസം ഒഴിവെടുത്തു എന്ന് അർത്ഥമാക്കാനാണോ? യഥാർത്ഥത്തിൽ നാം ഗ്രഹിക്കേണ്ടുന്ന ഒരു പ്രധാന അർത്ഥം ദൈവം നടത്തിയ സൃഷ്ടികർമ്മം അതിൽ തന്നെ പൂർണ്ണമായി എന്നല്ലേ? അങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള സമസ്തവും പൂർണ്ണമായി. ദൈവം തൻ്റെ ജോലി 7-ാം ദിവസം പൂർത്തിയാക്കി. താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് 7-ാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു എന്നതാണല്ലോ ഉൽപ്പത്തി പുസ്തകത്തിലെ വാക്യങ്ങൾ. അവിടുന്ന് സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്, അതിലെ എല്ലാ ജീവജാലങ്ങളും അടങ്ങുന്ന സാകല്യത്തിന് തനിയെ കാലത്തിൽ നിരന്തരമായി മുന്നോട്ടു പോകാനുള്ള അന്തർശക്തി നൽകി കഴിഞ്ഞു എന്നല്ലേ പൂർത്തിയാക്കി എന്നതിനർത്ഥം? ഒരു നിർമ്മാതാവിനെ പോലെ ഘടികാരം ചമച്ച് അതിന് ചാവി കൊടുത്ത് അതിനെ ചലിപ്പിച്ച ശേഷം അവിടുന്ന് നോക്കി കണ്ടു വിട്ടുനിൽക്കുന്നു. അനുവദിച്ച സമയപരിധി തീരും വരെ ആ ഘടികാരത്തിൻ്റെ ചക്രങ്ങളും സൂചികളും കറങ്ങിക്കൊണ്ടിരിക്കും. ഇടയ്ക്ക് നിർമ്മാണപരമായ ഇടപെടൽ ആവശ്യമില്ല. ഈ വിട്ടുനിൽപ്പിനെയല്ലേ ദൈവത്തിൻ്റെ വിശ്രമമെന്ന് ബൈബിൾ വാക്യത്തിൽ പറയുന്നത്? ഈ സൃഷ്ടി വിവരണത്തിൽ എവിടെയാണ് അശാസ്ത്രീയത? വെളിച്ചത്തെ സൃഷ്ടിച്ച് അതിനെ ഇരുളിൽ നിന്ന് വേർപ്പെടുത്തിയ ശേഷം 3-ാം ദിവസമാണ് സൂര്യചന്ദ്രന്മാരെ സൃഷ്ടിച്ചതെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. അതിൽ നിന്നു തന്നെ 6 സൗരദിനങ്ങളെയല്ല സൃഷ്ടിയുടെ 6 ദിവസങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും വ്യക്തമല്ലേ? ബൈബിൾ ഉദ്ദേശിക്കുന്ന ആശയം മനസ്സിലാക്കാതെ തിടുക്കപ്പെട്ട് അതിനെ ശാസ്ത്രവിരുദ്ധമെന്ന് വിളിക്കുന്നതാണ് യഥാർത്ഥ അശാസ്ത്രീയത.
യൂത്ത് ലീഗും ബിരുദമുറപ്പിക്കുകയാണോ? രാഷ്ട്രീയത്തിൽ ക്രിമിനലിസം നടപ്പാക്കുന്ന ഗ്രാജുവേഷൻ. ആദ്യം തല്ല്, പിന്നെ കൊലപാതകത്തിനു തിരിച്ചടിയായി ഭയം വിതയ്ക്കുന്ന അതിക്രമങ്ങൾ. കൊള്ളിവെപ്പ്, കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന കിരാത നിയമം ഇന്ന് ലോകത്ത് ഏതാനും രാജ്യങ്ങളിൽ മാത്രമേ നിലവിലുള്ളൂ. രാജ്യത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആരുടെയും അനുവാദത്തിന് കാത്തു നിൽക്കാതെ ആ നിയമം തങ്ങൾ നടപ്പാക്കുമെന്ന് CPM നേരത്തെ തന്നെ കേരളത്തിന് കാണിച്ചു തന്നിട്ടുണ്ട്. മറുവശത്ത് മിക്കപ്പോഴും RSSകാർ ആയിരുന്നതുകൊണ്ട് കണക്ക് തീർത്തും ഏകപക്ഷീയമായിരുന്നില്ല. ചിലപ്പോഴൊക്കെ മുസ്ലിം ലീഗും ഈ സമവാക്യത്തിൽ CPMന്റെ എതിർകോടിയിൽ ഉണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ കോൺഗ്രസ് വളരെ വളരെ പിന്നിലായി പോയത് നാടിൻ്റെ ആശ്വാസം. പക്ഷേ തല്ലിനു കൊല എന്ന ഭീകരമായ ആ സമവാക്യമാണ് DYFI CPM സംഘം വോട്ടെടുപ്പിന് പിറ്റേന്ന് പാനൂരിൽ പ്രയോഗിച്ചത്. വോട്ടെടുപ്പ് ദിവസം യൂത്ത് ലീഗ് പ്രവർത്തകരുമായി പോളിംഗ് ബൂത്തിലുണ്ടായ തർക്കത്തിൽ തല്ല് കിട്ടിയതിൻ്റെ കണക്കു തീർക്കൽ എല്ലാം കരുതിയുറപ്പിച്ച് സന്നാഹങ്ങളോടെത്തിയ 25 അംഗ സംഘത്തിന്റെ ഭീകര താണ്ഡവം. ബോംബെറിഞ്ഞ് യൂത്ത് ലീഗ് പ്രവർത്തകന്റെ കാലും അന്തിമമായി ജീവനും തകർത്ത പ്രതികാരം. പക്ഷേ കണക്കങ്ങനെ വിട്ടുകളയുന്നവരല്ല തങ്ങളെന്ന് ലീഗ് പ്രവർത്തകരും തെളിയിച്ചു. CPMന്റെ ഓഫീസുകൾക്ക് കൊള്ളിവെച്ച് നാട്ടിലാകെ അവരും ഭീതിയുടെ കരിമേഘം നിറച്ചു. എല്ലാം കാണുമ്പോൾ ഒരു കൂട്ടരെ മാത്രമായി കുറ്റപ്പെടുത്താൻ കഴിയില്ല. ബൂത്തിൽ തല്ല് തുടങ്ങി വെച്ചത് മുസ്ലിം ലീഗെങ്കിൽ അവർ ആ ശൈലി അവലംബിക്കുന്നു എന്നതിൽ സംശയമില്ല. അത്തരം ശൈലി യൂത്ത് ലീഗിന്റെ നേതാക്കളുടെ പ്രസംഗത്തിലും നിഴലിച്ചിട്ടുണ്ട്. ഒരേ സമയം BJPയുടെ നഖത്തോടും CPMന്റെ പല്ലിനോടും വെല്ലുവിളി നടത്തുന്നത് സ്വന്തം ആത്മവീര്യം ഉയർത്തിക്കാട്ടാനാകാം. ആ വാക്കുകളോടല്ല, ധാർഷ്ട്യം തോന്നിക്കുന്ന ഭാഷയോടാണ് CPM ധാർഷ്ട്യത്തോടെന്ന പോലെ ജനങ്ങൾക്ക് അറപ്പ് തോന്നുക. സംഭവിച്ചത് ഭയാനകമാണെങ്കിലും പറയേണ്ടുന്ന കാര്യം അത് ഏറെ കാലത്തിന് ശേഷം തലപൊക്കിയ ദുരന്തമെന്നാണ്. CPMന്റെ ആക്രമണോത്സുകത അറിയാത്തവരല്ല കേരളീയർ. എങ്കിലും പൊതുവെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ കാലത്ത് അത്തരം സംഭവങ്ങളും രാഷ്ട്രീയ കൊലപാതകങ്ങളും ഇല്ലാതെ കേരളം ജീവിച്ചു. അത് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ നേട്ടമാണെന്ന് CPM കരുതുന്നുണ്ടെങ്കിൽ പാനൂരിൽ നടത്തിയ താണ്ഡവത്തെ എങ്ങനെ ശരിവെക്കും? തങ്ങളിൽ തന്നെയുള്ള വിശ്വാസം അവർ ഉപേക്ഷിച്ചിരിക്കുന്നു എന്നാണോ ഇതിനർത്ഥം? അവർ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലത്. കൊലവെറിയും തിരിച്ചടിയും എക്കാലത്തേക്കും ഒരു പാർട്ടിയുടേതോ ഒരു പക്ഷത്തിൻ്റെതോ മാത്രമായി സംഭരണം ചെയ്യപ്പെടുന്നില്ല. കൊലവെറി മാരക വൈറസാണ്. അത് ഒരു കൂട്ടരിൽ നിന്ന് മറ്റൊരു കൂട്ടരിലേക്ക് പകരാൻ നിശ്ചിത കാലം വേണ്ടി വന്നേക്കുമെന്ന് മാത്രം. പകർന്നു കഴിഞ്ഞാൽ നിയന്ത്രിക്കാൻ ആരുടെയും മുഷ്ടി ചുരുട്ടലിനും കണ്ണുരുട്ടലിനും കഴിയില്ല.
ആധിപത്യത്തിൻ്റെ നിയമങ്ങളാൽ നയിക്കപ്പെടുന്ന എല്ലാ പ്രസ്ഥാനങ്ങളെയും ബാധിക്കുന്ന രോഗമാണിത്. രാഷ്ട്രീയമായാലും മതപരമായാലും ആധിപത്യ പ്രവണത തങ്ങളെ നയിക്കുന്നെന്നതിൻ്റെ അടയാളങ്ങളാണ് ഇത്തരം നടപടികളിലൂടെ പ്രസ്ഥാനങ്ങൾ പുറത്തുവിടുന്നത്. കൊലവെറിയോളം എത്തിയില്ലെങ്കിലും പാനൂരിലെ പ്രതികരണം വഴി മുസ്ലിം ലീഗും വഴിമാറി സഞ്ചരിക്കാൻ മടിക്കില്ലെന്ന് കാണിച്ചു തന്നിരിക്കുന്നു. ഈ മാറ്റം ഇവിടെ അവസാനിക്കട്ടെ എന്നാണ് ജനസാമാന്യം ആഗ്രഹിക്കുന്നത്. ഒരു CPM നേതാവിൻ്റെ മകൻ ഫേസ്ബുക്കിൽ കുറിച്ച ഇരന്നു വാങ്ങുന്നത് ശീലമായി എന്ന വാക്കുകൾ ന്യൂ ജനറേഷൻ കാലത്തും CPM പക്ഷത്തുള്ള പലരെയും അടിമുടി ബാധിക്കുന്ന വികലഭാവങ്ങളാണ് പുറത്തുവിടുന്നത്. നല്ല ഭരണമെന്ന തങ്ങളുടെ തന്നെ അഭിമാനത്തിന്മേൽ ചോരക്കര ചാർത്താൻ എന്തിനാണ് CPM പ്രവർത്തകർ മുതിരുന്നത്? ജനപിന്തുണയിലും വോട്ട് വീഴ്ചയിലും വിശ്വാസമുണ്ടെങ്കിൽ എന്തിനിത്തരം രാഷ്ട്രീയ ഹിംസകളെ ആശ്രയിക്കുന്നു? കാലുകുത്തിയാൽ തിരികെ കയറാൻ എളുപ്പമല്ലാത്ത കുതിർ നിലത്തേക്കാണ് തങ്ങളുടെ ചുവടുവെപ്പെന്ന് ലീഗ് പ്രവർത്തകരും ഓർമ്മിക്കണം. അക്രമശൈലി പ്രതിവിധിയാണെന്ന് വിശ്വസിക്കുന്നവർ യൂത്ത് ലീഗിലുണ്ടാകാം. അവരെ കൊണ്ട് ഫലം തെളിയിക്കാൻ ലീഗ് നേതൃത്വം ആലോചിക്കുന്നെങ്കിൽ അത് ദുരന്ത സൂചനയാണ്. അന്റോണിയോയുടെ ശരീരത്തിൽ നിന്ന് ഒരു റാത്തൽ മാംസം മുറിച്ചെടുക്കാൻ നിയമപ്രകാരം അവകാശമുള്ളവനായിരുന്നു ഷൈലോക്ക്. ഷേക്സ്പിയറുടെ വെനീസിലെ വ്യാപാരി എന്ന നാടകത്തിലെ കഥാപാത്രം. ഷൈലോക്ക് നിയമം നടപ്പാക്കിയെടുക്കാൻ മുതിർന്നപ്പോൾ അയാൾ ഒഴികെ മറ്റെല്ലാവരും ആഗ്രഹിച്ചു ഷൈലോക്ക് ദയ കാട്ടിയെങ്കിലെന്ന്. പക്ഷേ നാടിൻ്റെ നിയമം ഒപ്പമുണ്ടെന്ന് ഉറപ്പിച്ച് ദയ നിഷേധിച്ചവനെ പ്രപഞ്ചാധിപന്റെ നിയമം ദയനീയമായി പരാജയപ്പെടുത്തിയെന്ന് കഥ. മണ്ണാർക്കാട് പള്ളി യാക്കോബായ വിഭാഗത്തിൻ്റെ കയ്യിൽ നിന്നും നിയമത്തിൻ്റെ ശക്തിയാൽ പിടിച്ചെടുക്കാനുള്ള ഓർത്തഡോക്സ് പക്ഷത്തിൻ്റെ ചിന്തയെക്കുറിച്ച് വീണ്ടും വാർത്ത കേൾക്കുമ്പോൾ സങ്കടത്തോടെ ഓർമ്മ വരുന്നത് ഇക്കാര്യമാണ്. എല്ലാ നിയമത്തെയും അതിശയിക്കുന്ന സൃഷ്ടാവിൻ്റെ നിയമവും മണ്ണാർക്കാട് കത്തീഡ്രൽ സ്വതന്ത്ര സ്ഥാപനമാണെന്ന് കോടതി വിധിച്ചതായി യാക്കോബായ വിഭാഗം വാർത്താക്കുറിപ്പ് ഇറക്കിയപ്പോഴാണ് ഓർത്തഡോക്സ് പക്ഷത്തിൻ്റെ മറുവാർത്ത വന്നത്. കത്തീഡ്രൽ ഓർത്തഡോക്സ് വിഭാഗത്തിൻ്റെതെന്ന് സിവിൽ കോടതി വിധിയുണ്ട്, അത് നടപ്പാക്കാൻ മാത്രമേ ഇനി ചെയ്യാനുള്ളൂ എന്ന് പറയാതെ വയ്യ. കോവിഡ് കാലം ഒരുപാട് നിർബന്ധങ്ങളുടെയും കാർക്കശങ്ങളുടെയും അർത്ഥശൂന്യത നമ്മളെല്ലാം പഠിപ്പിച്ചു. ദൈവം അനുവദിച്ചാൽ മാത്രമേ മനുഷ്യനെ അവിടുത്തെ ആരാധിക്കാൻ പോലും സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ പഠിച്ചറിഞ്ഞു.
എത്ര പ്രൗഢിയിൽ നിർമ്മിച്ച ദേവാലയമായാലും തുറന്നു കിട്ടാൻ അവിടുന്ന് തിരുമനസ്സാകണമെന്ന് ലോക്ക്ഡൗൺ കാലത്ത് നമ്മൾ മനസ്സിലാക്കി. ഇപ്പോഴും ഒരേ കൂട്ടായ്മയായി, ഒരേ ഗണമായി അവിടുത്തെ ആരാധിക്കാൻ ദേവാലയ സമൂഹങ്ങൾക്ക് കഴിയുന്നില്ല. ഇനി എന്ന് കഴിയുമെന്ന് നമുക്കുറപ്പില്ല. എന്നിട്ടും എന്താണ് ഇങ്ങനെയൊരു ചിന്ത ഓർത്തഡോക്സ് സഹോദരങ്ങളിലേക്ക് കടന്നു ചെല്ലാത്തത്? വലിയൊരു സമാധാനത്തിൻ്റെയും നന്മയുടെയും സാധ്യതയ്ക്ക് മുന്നിൽ അവരുടെ ഹൃദയങ്ങൾ തുറക്കപ്പെടാത്തത്? മണ്ണാർക്കാട് പള്ളി സമ്പത്തേറെയുള്ള ദേവാലയമാണ്. പക്ഷേ അത് അവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന യാക്കോബായ വിഭാഗം വിശ്വാസികളുടെ ഹൃദയത്തിൽ നിലകൊള്ളുന്ന ആലയമാണ്. ആ ആലയം ആ ഹൃദയങ്ങളിൽ നിന്ന് പറിച്ചെടുത്ത് അവിടുത്തെ സ്ഥാപനങ്ങളും സമ്പത്തും തങ്ങളുടേതാക്കി മാറ്റണമെന്ന് ചിന്തിക്കാൻ പരിശുദ്ധാത്മാവ് വ്യാപരിക്കുന്ന ഹൃദയങ്ങൾക്ക് ശാഠ്യം തോന്നുമോ? ആരെയും പഴിക്കുകയല്ല, അവമതിക്കുകയുമല്ല. എങ്കിലും എന്തേ സ്വന്തം ശരീരമാകുന്ന ദേവാലയം ശത്രുക്കളുടെ ദ്രോഹത്തിന് വിട്ടുകൊടുത്തവനെ ഓർക്കാൻ കഴിയാതെ പോകുന്നത്? ആ വിട്ടുകൊടുക്കലിലാണ് അവിടുന്ന് ദൈവരാജ്യത്തിൻ്റെ സ്തംഭങ്ങൾ ഉറപ്പിച്ചതെന്ന കാര്യം മറന്നു പോകുകയാണോ? യാക്കോബായ പക്ഷത്തിൻ്റെ വാക്കുകളും ചെയ്തികളും ചരിത്രവുമൊന്നും നോക്കേണ്ട. അവ ചിലപ്പോൾ പ്രകോപനം തോന്നിച്ചിട്ടുണ്ടാകാം. പക്ഷേ മണ്ണാർക്കാട്ടെ ആരാധന സമൂഹത്തെ അവരുടെ സാന്നിധ്യത്താൽ നിറയുന്ന ആലയത്തിൻ്റെ ഉടമസ്ഥതയിൽ നിന്നും പുറത്താക്കാനുള്ള ചിന്തയെ ക്രൂശിതൻ അംഗീകരിക്കുമോ? രക്തസാക്ഷിത്വം വരിച്ച saint തോമസ് അനുവദിക്കുമോ? അനേകം വിശ്വാസികളുടെ ഹൃദയത്തെ വെട്ടിമുറിച്ച് ഇങ്ങനെയൊരു സ്വന്തമാക്കലിന് നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് കേരളത്തിലെ നാനാജാതി മതവിഭാഗങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നുവെന്ന് ഓർത്തഡോക്സ് നേതൃത്വം അറിയുന്നില്ലേ? നിശ്ചയമായും ഇതൊരു തെരഞ്ഞെടുപ്പിൻ്റെ അവസരമാണ്. ഏതു തെരഞ്ഞെടുക്കും? കത്രിടലും വസ്തുവകകളുമോ? സമാധാന സ്ഥാപനത്തിൻ്റെ സമ്മാനമോ? തെരഞ്ഞെടുപ്പ് ഒട്ടും എളുപ്പമല്ല. പ്രത്യേകിച്ച് ആവേശം നിറഞ്ഞ വിശ്വാസ സമൂഹത്തിൻ്റെ നായകരായി നിൽക്കുമ്പോൾ പിടിച്ചെടുക്കലും വിട്ടുകൊടുക്കലും ഒരുപോലെ സാഹസികമാകുന്ന അവസരങ്ങളിൽ ഒന്നാണിത്. തീരുമാനമുറപ്പിക്കാൻ ദൈവാത്മാവിൻ്റെ സഹായം കൂടിയേ കഴിയൂ. വിട്ടുകൊടുക്കലിൻ്റെ മഹാനന്മയെക്കുറിച്ചുള്ള ചിന്തയാൽ ദൈവാത്മാവ് സഭാനായകരുടെ ഹൃദയങ്ങളെ ഭരിച്ചെങ്കിൽ. കാണാത്തതും കേൾക്കാത്തതും ഇനി അടുത്ത ആഴ്ച.